ഇന്ന് പുകയില്ലാത്ത അടുപ്പ് ചെയ്യുന്ന സ്ലാബാണ്. പഴയ ചിമ്മിനിക്കൂട് കഴുകി വൃത്തിയാക്കി പെയിൻറ്റ്, അതായത് വൈറ്റ് സിമെൻറ്റാണ് അടിച്ചിരിക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല. അവിടെയാണ് ഇപ്പോൾ അടുപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. എട്ട് പത്ത് ആറ് ഈ സൈസ് അളവ് അടുപ്പാണ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് സൈഡിലേക്ക് ഒരടി ഉയരത്തിൽ ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിന് റെഡ്യൂസർ എട്ട് ഇഞ്ചിൻ്റെ റെഡ്യൂസറും അതുപോലെ തന്നെ പത്തിഞ്ചിൻ്റെ റെഡ്യൂസറും രണ്ട് റെഡ്യൂസറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ റെഡ്യൂസർ എട്ടിൻ്റെ പത്തിഞ്ചിലേക്കും റെഡ്യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള റെഡ്യൂസറുകളാണ്. മൂടികളൊക്കെ വെച്ച് ഉള്ള അടുപ്പ് ഫിനിഷ് ചെയ്ത രൂപമാണ് ഈ കാണുന്നത്. ഇതിന് പുറത്തിനി കുഴൽ വെച്ചത് കാണാം. ഇതിൻ്റെ കുഴൽ നമ്മൾ രണ്ട് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഷീറ്റ് വർക്കുള്ളത് കൊണ്ട് അതിന് മുകളിലേക്കും കൂടിയിട്ട് പൈപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം. രണ്ട് ലെങ്ത്ത് ഷീറ്റിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇത്തരം അടുപ്പുകളൊക്കെ പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.